വർണ്ണിക്കും തോറും അന്തരംഗത്തിൽ ആനന്ദം നൽകും ശുഭാനന്ദ രൂപം. വർണ്ണിക്കും തോറും അന്തരംഗത്തിൽ ആനന്ദം നൽകും ശുഭാനന്ദ രൂപം. ചിന്തിച്ചിടും തോറും ആനന്ദം തന്നെ, വർണ്ണിച്ചിടും തോറും ആനന്ദം തന്നെ. ചിന്തിച്ചിടും തോറും ആനന്ദം തന്നെ, വർണ്ണിച്ചിടും തോറും ആനന്ദം തന്നെ. സൽഗുരു കർമ്മങ്ങൾ ഏറ്റെടുത്തെപ്പോഴും കർമ്മിച്ചിടും തോറും ആനന്ദം തന്നെ. സൽഗുരു കർമ്മങ്ങൾ ഏറ്റെടുത്തെപ്പോഴും കർമ്മിച്ചിടും തോറും ആനന്ദം തന്നെ. ആനന്ദം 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 തന്നെ, വർണ്ണിച്ചിടും തോറും ആനന്ദം തന്നെ. ആനന്ദം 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 തന്നെ, വർണ്ണിച്ചിടും തോറും ആനന്ദം തന്നെ. ആനന്ദരൂപന്റെ വാഴ്ച ഈ ലോകത്തിൽ ആനന്ദം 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 തന്നെ. ആനന്ദരൂപന്റെ വാഴ്ച ഈ ലോകത്തിൽ ആനന്ദം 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 തന്നെ. ആനന്ദം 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 തന്നെ, സത്യശുഭാനന്ദ വാഴ്ച ഇതെന്നും. ആനന്ദം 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 തന്നെ, സത്യശുഭാനന്ദ വാഴ്ച ഇതെന്നും. വർണ്ണിക്കും തോറും അന്തരംഗത്തിൽ ആനന്ദം നൽകും ശുഭാനന്ദ രൂപം. ചിന്തിച്ചിടും തോറും ആനന്ദം തന്നെ, വർണ്ണിച്ചിടും തോറും ആനന്ദം തന്നെ. ചിന്തിച്ചിടും തോറും ആനന്ദം തന്നെ, വർണ്ണിച്ചിടും തോറും ആനന്ദം തന്നെ.